ഹസ്ബൻഡ് സപ്പോർട്ടിങ് അല്ല, ഫാമിലി സപ്പോർട്ടിങ് അല്ല, ഈ പിന്നെ പഠിച്ചിട്ട് എന്തിനാ, അന്നന്നൊക്കെയുള്ള വരുമാനമായിട്ട് അങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ആക്സിഡന്റ് വന്നു, ആൾക്ക് ഫാമിലി മെയിൻ്റനൻസ്. കുട്ടി വിജയിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി വിളിച്ച് പറയുമ്പോൾ ആദ്യം നമ്മളെടുത്ത് ആ ഒരു സന്തോഷം പറയുന്നത് അവരുടെ ഹസ്ബൻഡാണ്. അതെന്താ വെച്ചാൽ അവർക്ക് അതിനൊരു കാരണം ഉണ്ടായിരുന്നു. എന്നോട് ഇപ്പോൾ റീസെന്റ് ആയിട്ട് കഴിഞ്ഞ ബാച്ചിൽ നമ്മളൊരു കുട്ടി പാസ്സായി. അപ്പോൾ ആ കുട്ടി ഫസ്റ്റ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ ആളുടെ ആരും സപ്പോർട്ടിങ് അല്ല, ഹസ്ബൻഡ് സപ്പോർട്ടിങ് അല്ല, ഫാമിലി സപ്പോർട്ടിങ് അല്ല, ഈ പിന്നെ പഠിച്ചിട്ട് എന്തിനാ, കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ടൊരു ജോലിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ആ ഒരു കുട്ടി വിജയിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ നമ്മളോട് ആ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി വിളിച്ച് പറയുമ്പോൾ ആദ്യം നമ്മളടുത്ത് ആ ഒരു സന്തോഷം പറയുന്നത് അവരുടെ ഹസ്ബൻഡാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞത് ഒരു 6 മാസം കൊണ്ട് അവർക്കത് ഇൻട്രസ്റ്റിംഗ് ആയി, അവർക്കത് യൂസ്ഫുൾ ആയി. അതെന്താ വെച്ചാൽ അവർക്ക് അതിനൊരു കാരണം ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ അയാൾ ചെറിയൊരു ജോബ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ അന്നന്നൊക്കെയുള്ള വരുമാനമായിട്ട് അങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ആക്സിഡന്റ് വന്നു, ആൾക്ക് ഫാമിലി മെയിൻ്റനൻസ്, അതായത് അവർക്ക് ജീവിക്കാൻ കുറച്ച് പ്രയാസങ്ങളൊക്കെ വന്ന സമയത്ത് ഈ കുട്ടിക്ക് +2 സർട്ടിഫിക്കറ്റ് ഉള്ളത് കൊണ്ട് അടുത്തുള്ള തന്നെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ജോബ് കിട്ടി. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു വരുമാനം വെച്ചിട്ട് അവർക്കത് പാച്ചപ്പ് ചെയ്യാൻ പറ്റി. അപ്പോൾ അത് ഉണ്ടാക്കുന്ന വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അതായത് ചെറിയൊരു സമയം കൊണ്ട് തന്നെ ആ ഒരു ആരാണ് ആശ്രയം വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെന്താ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഗ്രാബ് ചെയ്ത് വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, എപ്പോഴാണോ നമുക്കതിന് ആവശ്യം വരുന്നത് വെച്ചാൽ അത് നമുക്ക് ഒരാളെയും എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. അതൊന്നും നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ആരാ നമുക്ക് ഉപകാരപ്പെടുക അല്ലെങ്കിൽ എന്താണ് ഉപകാരപ്പെടുക എന്നുള്ളത് പറയാൻ പറ്റില്ല.